ജാപ്പനീസായ അകിറ മിയാവാക്കി എന്ന മനുഷ്യൻ വികസിപ്പിച്ച ശൈലിയിലാണ് നമ്മുടെ കോഴിക്കോട്ടെ സരോവരം പാർക്ക് ഒരുക്കിയിട്ടുള്ളത്. ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ വ്യായാമം ചെയ്ത് ഊർജം കൂട്ടാനുള്ള മെഷീനറീസ് ഒക്കെ നമുക്ക് കാണാം. ഇത്രയും സുന്ദരമായ ഒരു ബയോ പാർക്കിലേക്ക് ഒരാൾക്ക് 20 രൂപ മാത്രമാണ് നിരക്ക്. ഇവിടുത്തെ വഴികളിലൂടെ നടക്കുമ്പോൾ വല്ലാത്തൊരു തണുപ്പും കുളിർമയുമാണ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കളിച്ചു വളരാൻ പറ്റിയ രീതിയിലാണ് ഈ പാർക്ക് ഒരുക്കിയിട്ടുള്ളത്. ചെറിയ കുട്ടികൾക്കായി പ്രത്യേക ചിൽഡ്രൻസ് പാർക്ക് ഏരിയയും നമുക്ക് കാണാം. പാർക്കിലെ വഴിയിലൂടെ നടക്കുമ്പോൾ ഒരുപാട് പൊങ്ങിയ പാലങ്ങളും ഒരുപാട് പൊങ്ങിയ കുറ്റികളും നമുക്ക് സൈഡിലായി കാണാം. ബയോ പാർക്ക് ആയതിനാൽ തന്നെ കാടിനുള്ളിലേക്ക് പ്രവേശിക്കരുത് എന്ന് പല സ്ഥലത്തും എഴുതി വെച്ചിട്ടുണ്ട്. ലേശം കൗതുകം കൂടുതലായതിനാൽ ഞങ്ങൾ കാടിനുള്ളിലേക്ക് കയറിപ്പോയി. അവിടെ ചെന്നപ്പോൾ മനസ്സിലായത് പാർക്കിനേക്കാൾ കൂടുതൽ ആളുകൾ കാടിനുള്ളിലാണ് ഇരിക്കുന്നത്. ആ കാടിനുള്ളിൽ തന്നെ ഒരുപാട് യുവാക്കൾ തലയിട്ട് പോകുന്ന പഞ്ചായത്ത് കിണറുകളുമുണ്ട്. ഞങ്ങൾ കണ്ട കിണറിന് ആഴം വല്ലാതെ കൂടുതലായിരുന്നു. ഓരോ സ്ഥലത്തേക്ക് സൂക്ഷിച്ചു നോക്കിയാൽ പലയിടങ്ങളിലായി ചെറിയ ചെറിയ കുറ്റിപ്പരകൾ പോലത്തെ സ്ഥലങ്ങൾ കാണാം. ഇതിലുള്ള ആളുകൾക്ക് നമ്മോട് ബഹുമാനം കൂടുതലാണ്. നമ്മൾ അടുത്തെത്തും മുമ്പേ അവർ എണീറ്റ് ഓടിപ്പോയിട്ടുണ്ടാവും. ഒന്നാഴ്ന്ന് പരിശോധിച്ചാൽ വ്യത്യസ്ത ഇനം കളികൾ കളിക്കാൻ പറ്റിയ വിചിത്രമായ സ്പോട്ടുകളാണ് ഈ കാടിനുള്ളിൽ നിറയുള്ളത്. പാർക്കെല്ലാം ആസ്വദിച്ച് ക്ഷീണിച്ചു വരുമ്പോൾ കുടിക്കാനായി വെള്ളവും പാർക്കിന്റെ പുറത്തുണ്ട്. ഈ തുളയിലൂടെ കോയിനിട്ട് അടിയിൽ നന്നായി അമർത്തി കൊടുത്താലാണ് വെള്ളം വരിക. ഇനിയും വിചിത്രമായ കാഴ്ചകളുമായി കാണാം. അസ്സലാമ.